Hello guys, welcome back. കഴിഞ്ഞ ദിവസം കണ്ണൂർ പിണറായിയിലുണ്ടായ ആത്മഹത്യ, റസീനയുടെ ആത്മഹത്യ, നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീയാണ്, കുടുംബിനിയാണ്. അദ്ദേഹത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ധാരാളം ന്യൂസുകൾ, പ്രത്യേകിച്ച് ന്യൂസ് ചാനലുകൾ ഇതൊരു ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പ്രതികളായിട്ടുള്ള ആളുകൾ എസ് ഡി പി ഐ പ്രവർത്തകരാണ്. ഞാൻ ഒരു കാലത്തും എസ് ഡി പി അനുകൂലിക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്യുന്നില്ല. എസ് ഡി പി ഈ പറഞ്ഞ കണക്കുള്ള രാജ്യദ്രോഹപരമായ പരിപാടികൾ നടത്തുന്നുവെന്ന് പരക്കെ ആരോപണം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എസ് ഡി പിയെ യാതൊരു തരത്തിലും അനുകൂലിക്കാൻ നിവൃത്തിയില്ല. എന്നാൽ ഇവിടെ പ്രതികൾ എസ് ഡി പി ആയതുകൊണ്ട് raseena എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ അക്ഷരാർത്ഥത്തിൽ കടുത്ത അപരാധി എന്ന് തന്നെ പറയാം. അത്തരം ഒരു സ്ത്രീയെ വിശുദ്ധിയാക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്താണ് ആക്ച്വലി ഇവിടെ സംഭവിച്ചത്? raseena എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഇത്രമാത്രം വിശുദ്ധിയാക്കപ്പെടേണ്ട ഒരു സ്ത്രീയാണോ? എന്താണ് ഇവരുടെ കുടുംബത്തിൽ സംഭവിച്ചത്? അല്ലെങ്കിൽ റസീനയും ഈ റഫീസുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് തുടങ്ങുന്നത്? ഉമ്മയുടെ തുറന്നു പറച്ചിൽ ഏറ്റവും ഒടുവിൽ എന്താണ് ഉമ്മയ്ക്ക് പറയാനുള്ളത്? ഒപ്പം തന്നെ റഫീസ് ഇപ്പോൾ പോലീസിന് കീഴടങ്ങി, റഫീസിന്റെ മൊഴിയെടുത്തിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ പ്രധാന കാരണക്കാർ ആരൊക്കെയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. സോ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് raseena എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഒരു കുടുംബിനിയാണ്, മൂന്ന് കുട്ടികളുടെ മാതാവാണെന്ന് പറയപ്പെടുന്നു. അതായത് ഭർത്താവുമായി കഴിഞ്ഞ കുറച്ച് നാളുകളായി പിണക്കമായിരുന്നു. ആ ഒരു പിണക്കം കാരണം, ഭർത്താവിനോടുള്ള വൈരാഗ്യം കാരണം ഒരു ആൺസുഹൃത്തുമായി ബന്ധം സ്ഥാപിക്കുന്നു. ഒരുപക്ഷെ ഫേസ്ബുക്ക് വഴിയാവാം. മയ്യിൽ ഉള്ള ഒരു സുഹൃത്താണ് റഫീസിയാണ്. പിണറായിയും മയ്യിലും തമ്മിൽ ഏതാണ്ട് ഇരുപത്തെട്ട് കിലോമീറ്റർ ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ സ്ഥലവാസികളല്ല, കുറച്ച് ദൂരമാണ്. അത്തരത്തിൽ ഈ ഒരു സുഹൃത്തുമായി ബന്ധം ഉണ്ടാക്കുന്നു. ആ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നു. ഈ ഒരു വിഷയം ഇടയ്ക്ക് വെച്ച് റസീനയുടെ വീട്ടിലറിയുകയും ഉമ്മ ചോദ്യം ചെയ്യുകയും ചെയ്തു എന്ന് ഉമ്മ പറയപ്പെടുന്നു. ഉമ്മയുടെ ഭാഷ്യമാണ്. ഉമ്മ മറ്റ് ഈ പ്രതികളായ ആളുകളെ രക്ഷപ്പെടുത്താനാണ് പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഉമ്മ പറയുന്നത് ഈ പറഞ്ഞ ആൺസുഹൃത്തുമായി ബന്ധമുണ്ടായതിനു ശേഷം ആൺസുഹൃത്ത് പലതവണ സാമ്പത്തികമായി റസീനയെ ചൂഷണം ചെയ്തിരുന്നു. ഒപ്പം തന്നെ റസീനയുടെ നഗ്ന ദൃശ്യങ്ങൾ ആൺസുഹൃത്തിന്റെ കയ്യിൽ, അതായത് റഫീസിന്റെ കയ്യിലുണ്ട്, അത് വെച്ചും ഭീഷണി ഉണ്ടായിരുന്നുവെന്ന് ഉമ്മ ഉമ്മ പറയുന്നുണ്ട്. തീർച്ചയായും അത് അന്വേഷണ വിധേയമാക്കാൻ സാധിക്കും. റഫീസിന്റെ മൊബൈൽ പരിശോധിക്കുകയാണെങ്കിൽ ഡിലീറ്റ് ചെയ്ത സംഭവങ്ങൾ പോലും റിക്കവർ ചെയ്തെടുത്ത് ഇത് സത്യമാണെങ്കിൽ തീർച്ചയായും റഫീസിന് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ പറ്റും. ഇവിടെ ഈ എസ് ഡി പിയുടെ പ്രവർത്തകർ അവർ ചെയ്തത് ഏറ്റവും വലിയ മണ്ടത്തരം അല്ലെങ്കിൽ കൊള്ളരുതായ്മ തന്നെയാണ്. തക്കതായ ശിക്ഷ ഇതിന് കൊടുക്കണം. അവർ ചെയ്ത ഏക മണ്ടത്തരം എന്ന് പറയുന്ന ഈ മയ്യിൽ സ്വദേശിയായ ഈ ചെറുപ്പക്കാരനെ ചോദ്യം ചെയ്യുകയും അതിനെ തുടർന്ന് അഞ്ചു മണിക്കൂറോളം അവരുടെ ഓഫീസിൽ കൊണ്ടുപോയി, അതായത് എസ് ഡി പി ഓഫീസ് എന്താണ് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണോ, അവിടെ കൊണ്ടുപോയി ചോദ്യം ചെയ്തു. ഈ പെൺകുട്ടിയുടെ ബന്ധുവാണ് ഒരാൾ. സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഈ ഒരു ഉമ്മ തീർച്ചയായും ഈ ഒരു ബന്ധുവിനോട് പറഞ്ഞാണ് അവനെ ഒന്ന് വിലക്കണമെന്ന് പറയും, സ്വാഭാവികമാണ്.
അതായത് ഇവിടെ ഈ കെവിൻ നീനു ബന്ധം പോലെയൊന്നും നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കെവിന്റെയും നീനുവിന്റെയും സദാചാര കൊലക്കേസ് എന്താണ്, ആ രീതിയിലാണ് മീഡിയക്കാർ ആഘോഷിക്കുന്നത്. അതായത് സദാചാര കൊല എന്നാണ് പറയുന്നത്. കെവിന്റെ നീനുവിന്റെ എന്താണ് വിഷയം? കെവിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഈ പറഞ്ഞ പ്രണയിച്ചതിന്റെ പേരിൽ നീനു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കുടുംബം ഇല്ലാതാക്കുന്നു. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് മൂന്ന് മക്കളുടെ മാതാവ്, ഭർത്താവ് പ്രവാസിയാണ്. അദ്ദേഹത്തോടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ മറ്റൊരു ആൺ സുഹൃത്തുമായി ബന്ധമുണ്ടാക്കുന്നു. അതിനെ അവിഹിതം എന്ന് തന്നെയാണ് പറയേണ്ടത്. അല്ലാത്ത പക്ഷം ഈ പറഞ്ഞ ഭർത്താവിനെ ഡൈവോഴ്സ് ചെയ്ത് പോയതിനു ശേഷം ഈ പറഞ്ഞ മയ്യിൽ സ്വദേശി റഫീസിന്റെ കൂടെ പോകാമായിരുന്നു. അതൊന്നും ചെയ്തിട്ടില്ല. ഈ ബന്ധമുണ്ടാക്കിയതിനു ശേഷം അത് നാട്ടുകാർ കാണുകയും പിടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ബന്ധുക്കളായതിന്റെ പേരിൽ ചോദ്യം ചെയ്യുന്നു. അവിടെ അവർ ചെയ്തെന്ന് പറയുന്ന ഒരു തെറ്റെന്ന് പറയുന്നത് ഈ പറഞ്ഞ അഞ്ചു മണിക്കൂർ കൊണ്ടുപോയി ചോദ്യം ചെയ്യുകയും ഇവനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. തീർച്ചയായും തെറ്റ് തന്നെയാണ്. അതിന് തക്കതായ ശിക്ഷ കൊടുക്കണം. അവന്മാരുടെ മണ്ടത്തരം എന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ എസ് ഡി പിയുടെ ഒ ബി സി കൊണ്ടുപോയത് ഭൂലോക മണ്ടത്തരം. പക്ഷെ എന്ന് കരുതി ഈ പറഞ്ഞ raseena എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് കഴിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മക്കളുടെ അമ്മയാണെന്ന് പറയപ്പെടുന്നു. ആ മൂന്ന് മക്കളോട് എന്തെങ്കിലും ഒരു തരത്തിലുള്ള സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഇവിടെ raseena എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം എന്താണ്? അതായത് തന്റെ ആൺ സുഹൃത്തിനെ ഈ പറഞ്ഞോളം രണ്ടു മൂന്ന് പേര് കൊണ്ടുപോയി ഉപദ്രവിച്ചു എന്ന് തന്നെ വെക്കുക, ചോദ്യം ചെയ്ത് ഉപദ്രവിച്ചു, ഈ ഒരു വിഷയം പുറത്തിറങ്ങും. ആ ഒരു വ്യക്തിയെ കൊന്നില്ലല്ലോ. ഇവിടെ നീനു കെവിൻ വിഷയത്തിൽ കെവിൻ മരണപ്പെട്ടിട്ട് പോലും നീനു ആത്മഹത്യ ചെയ്തില്ല. ഇവിടെ തന്റെ ആൺ സുഹൃത്തിനെ കൊണ്ടുപോയി ചോദ്യം ചെയ്തതിന്റെ പേരിൽ ആ ഒരു മാനക്കേട് കൊണ്ട് ഈ raseena ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് raseena എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീക്ക് തന്നെ ഉപദ്രവിക്കുന്നവരോട് റിവഞ്ച് ഉള്ളൊരു വ്യക്തിയാണ്. അതായത് ഭർത്താവിനോട് പിണങ്ങി മറ്റൊരു അവിഹിത ബന്ധമുണ്ടാക്കുന്നു, അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന് ഉമ്മയടക്കം പറയുന്നു. അത്തരത്തിലൊരു സ്ത്രീയെ പൊതു സ്ഥലത്ത് അപമാനിച്ചതിന്റെ പേരിൽ അത് വലിയ രീതിയിലുള്ളൊരു ക്ഷീണമായി കണ്ട് തന്നെ അപമാനിച്ചവർക്കൊരു പണി കൊടുക്കണമെന്നുള്ള വ്യക്തമായ ധാരണയോടുകൂടി ആത്മഹത്യ ചെയ്യാൻ തുനിയുകയാണ്. അതായത് സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, തന്നെ അവമാനിച്ചവരെ ശിക്ഷിക്കണം. അതുകൊണ്ട് അവരെ മാത്രം പരാമർശിച്ച് ഒരു ആത്മഹത്യാ കുറിപ്പുണ്ടാക്കിയതിനു ശേഷം ആത്മഹത്യ ചെയ്യുന്നു. ഒന്ന് ആലോചിക്കുക, ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം എന്താണ്? ഈ പറയുന്ന റഫീസിന് ഈ റസീനയോട് താല്പര്യമുണ്ടെങ്കിൽ അവരോടൊപ്പം അങ്ങ് പോയാ പോരെ? ഭർത്താവിനെയും മക്കളെ ഉപേക്ഷിച്ച് അവരോടൊപ്പം പോകാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. റഫീസ് അവിടെ അവിടെ ജീവനോടുണ്ട്, റഫീസ് മരണപ്പെട്ടിട്ടൊന്നുമില്ല. എന്നാൽ അതിനൊന്നും തുനിയാതെ തന്നെ തന്നെ മാനം കെടുത്തിയവർക്ക് പണി കൊടുക്കണം എന്നാണ് raseena ചിന്തിച്ചത്. തന്റെ ജീവൻ പോയാലും വേണ്ടില്ല, മാനം കെടുത്തിയവർക്ക് പണി കൊടുക്കണം. എന്നാൽ ആ ഒരു അവസരത്തിൽ തന്റെ മൂന്ന് മക്കളെ കുറിച്ച് ഈ raseena എന്ന് പറയുന്ന ഉമ്മ ചിന്തിച്ചില്ല. യാതൊരു തരത്തിലുള്ള സെന്റിമെന്റ്സും ഈ സ്ത്രീക്ക് കൊടുക്കാൻ പാടില്ല. സീറോ സെന്റിമെന്റ്സ് ആണ്. ഒരുപാട് മാധ്യമങ്ങൾ ഇവരെ വിശുദ്ധിയാക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇവരെ വിശുദ്ധിയാക്കുന്നത്? എന്ത് നല്ല പ്രവൃത്തിയാണ് ഇവർ ചെയ്തത്? ഈ ഭർത്താവിനെ വഞ്ചിച്ചതോ, അല്ലെങ്കിൽ ചെറിയൊരു പിണക്കത്തിന്റെ പേരിൽ മറ്റൊരു ആൺസുഹൃത്തിനെ ഉണ്ടാക്കി അവനുമായി അപഹിതം ഉണ്ടാക്കാൻ പോയതോ, ഈ പറക്കമുറ്റാത്ത മൂന്ന് മക്കളെ അനാഥരാക്കിക്കൊണ്ട് ആത്മഹത്യ ചെയ്തോ? എന്ത് പ്രവൃത്തി കൊണ്ടാണ് അവരെ നല്ലൊരു സ്ത്രീയായി വ്യാഖ്യാനിക്കേണ്ടത്? അവരെ ഒരു വിശുദ്ധിയായി എന്തുകൊണ്ടാണ് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ മീഡിയക്കാർ?
ഒരു തരത്തിലും ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനോ പാടില്ല. ഇവിടെ എസ് ഡി പിക്കാർ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. ഇവനെ ഉപദ്രവിച്ചതും ചോദ്യം ചെയ്തതും ഒക്കെ തെറ്റ് തന്നെയാണ്. അവരുടെ ഉത്തരവാദിത്തമല്ലത്. പോലീസ് പരാതി കൊടുക്കായിരുന്നു. എന്നാൽ തന്നെ അവിടെ ഒരു ലൂപ്പ് ഹോൾ ഉള്ളത്, റസീനയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ഈ പറഞ്ഞ ചോദ്യം ചെയ്ത ആളുകൾ ഒരാൾ. അവർ ചോദിച്ചതിനെ തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിൽ എവിടെ ഇത്തരം സംഭവങ്ങൾ കണ്ടാലും ഒരു പക്ഷെ ചോദിച്ചേക്കാം. എന്നാൽ ഈ ചോദ്യം ചെയ്തതിന് ശേഷം ഈ ഓഫീസിൽ കൊണ്ടുപോയതും അവനെ ആക്രമിച്ചതും നമുക്കറിയില്ല. അത് പുറത്തു വരേണ്ടതുണ്ട്. അത് തെറ്റ് തന്നെയാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും raseena ചെയ്തത് തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. ഒരു പക്ഷേ തെറ്റല്ല, റസീനയുടെ ഇഷ്ടം പോലെയാണ് raseena ഈ പറഞ്ഞ ആൺസുഹൃത്തിനെ ഉണ്ടാക്കിയത്, സ്വാതന്ത്ര്യമുണ്ടെന്നൊക്കെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത്, raseena ഒരു കുടുംബിനിയാണ്, മൂന്ന് മക്കളുടെ അമ്മയാണ്. റസീനയ്ക്ക് വേണ്ടി ഒരാൾ വിദേശത്ത് പോയി കഷ്ടപ്പെടുന്നുണ്ട്. ചില പടലപ്പിണക്കങ്ങൾ ഉണ്ടായേക്കാം എന്ന് കരുതി അവരോടുള്ള വൈരാഗ്യത്തെ തുടർന്ന് ഈ രീതിയിൽ അവിഹിതമുണ്ടാക്കി അവരുമായി സുഖിക്കാൻ പോവുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പിന്നെ അങ്ങോട്ട് ഈ മക്കളുടെയും കുടുംബങ്ങളുടെയും അവസ്ഥ എന്താണ് എന്ന് ആലോചിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു തരത്തിലും raseena ചെയ്തതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. സമ്പൂർണ്ണ അപരാധത്തരം തന്നെയാണ് raseena ചെയ്തത്. ഒപ്പം തന്നെ ഈ പറഞ്ഞ എസ് ഡി പിക്കാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായും ശിക്ഷ അനുഭവിക്കണം. അത്തരം സദാചാര ഗുണ്ടായിസം ഒരാളും നടത്താൻ പാടില്ല. അതിനൂടെ നിയമമുണ്ട്. തീർച്ചയായും അവർക്കുള്ള ശിക്ഷ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ ആൺ സുഹൃത്ത് റഫീസ് എന്ന് പറയുന്ന ഈ ആൺ സുഹൃത്ത് ഈ ഒരു വിഷയത്തിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഇടപെടൽ, ഏത് രീതിയിലാണ് ഈ ഒരു സ്ത്രീയെ ചൂഷണം ചെയ്തത്? ഒരുപക്ഷെ ഈ ഈ റഫീസിന്റെ ഒരു കരുതൽ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് താൻ ഉണ്ട് എന്നുള്ള ഒരു കരുതൽ റസീനയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ raseena ആത്മഹത്യ ചെയ്യുമായിരുന്നു. അവിടെ റഫീസ് കൈയൊഴിഞ്ഞത് കൊണ്ടാവാം ഈ സ്ത്രീ ആത്മഹത്യ ചെയ്തത്. എന്നാൽ ആത്മഹത്യ ചെയ്യുന്ന നിമിഷവും തന്റെ പ്രണയ കാമുകനെ ഒന്നും പറഞ്ഞിട്ടില്ല. അത്രയും അധികം ഈ raseena ഈ ഒരു കാമുകനെ സ്നേഹിച്ചിരുന്നു. എനിവേ, റസീനയെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതെന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.